ഇന്നെന്താ ചെയ്യണേ?
ഇത് ഉണ്ണിത്തണ്ട് ഉണ്ണിത്തണ്ട് വെച്ചിട്ടൊന്ന്
ഉള്ളിത്തണ്ടാണ് കേട്ടാ, vazhapindi.
ഉം.
ഉണ്ണിത്തണ്ട് vazhapindi കറി നോട്ടാ. ചക ചക
അത് ഒരു ഒഴിച്ചു കറി വെക്കണം.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
അമ്മ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
സ്കിപ്പ് ചെയ്യാണ്ട് കാണാട്ടാ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം. ഉം.
ഈ നൂലൊന്നുമില്ല, നല്ലോണം മൂത്ത്
നൂലില്ല, നന്നായി മൂത്തുന്നുണ്ട്. കൊല മൂത്ത കാരണം നന്നായി മൂത്തുന്നുണ്ട്.
vazhapindi മൂത്തു.
അച്ഛൻ മുറിക്കാൻ വരുമ്പോഴേക്കും അമ്മയൊക്കെ മുറിച്ച് വെച്ചു. അച്ഛനാണെങ്കിൽ ഇത് മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
മുറിക്കാനല്ല, എനിക്ക് നൂലിങ്ങനെ എടുക്കാൻ
ഇതൊരു ഒഴിച്ചു കറി വെക്കണം കേട്ടാ, തോരനല്ല.
ഒരു ഒരു നൂലുമില്ലേ?
കുറച്ചുള്ളൂ നൂല്, നിറച്ചില്ല.
ഉണ്ട്.
പിന്നെ ഇത് പാളയംകോടനാണ്.
ഉം.
അതിൻ്റെ
ഞാൻ പാളയംകോടൻ പഴം പറയുമ്പോൾ അമ്മ അതെന്ത് പഴമാണെന്ന്.
ആ ശരി.
അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും പാല പാളയംകോടൻ പറയില്ല, എനിക്ക് അറിഞ്ഞൂടാ.
അതിന് വേറെ എന്താ പേരപ്പോൾ അവിടെ?
ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഞാനും പറയുന്നു. എനിക്കും പാ
അവിടെ സാധനമുണ്ടത് ഞാൻ കണ്ടു. റിയാസിൻ്റെ കടയിൽ സാധനം കണ്ടിട്ടുണ്ട്. പക്ഷേ
ഇത് പാളയം കുടഞ്ഞാണ്.
ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എന്ത് പാളയംകോടൻ, അതെന്താ പഴമെന്ന് ആ പേര്
ആ ശരി.
ഇത് പാളയം കുടഞ്ഞാണ്.
ആണ് പറയുന്നു. എനിക്കറിഞ്ഞൂടാ,
ഇതാണ് നമ്മുടെ കൊല.
നൂല് നൂലിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് നിങ്ങൾക്ക്.
എനിക്ക് നേന്ത്രപ്പഴം മാത്രം അറിയാം എനിക്ക്.
എനിക്ക് വാഴയ്ക്ക മാത്രം അറിയും.
അത് ശരി. അമ്മ ഇതറിയില്ലേ റോബസ്റ്റ്?
ആ അതറിയാം,
അതെന്താ സാധനം?
പിന്നെ ഇതറിയില്ലേ ഇന്നലെ കഴിച്ചത് ഏതാ?
ഞാലിപ്പൂവ.
ഞാലിപ്പൂവ.
ഇതൊന്നും കണ്ടാൽ തിരിച്ചറിയില്ല.
പക്ഷെ ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ, കാര്യമായിട്ട് നൂലൊന്നുമില്ലതാ.
നൂലില്ല, നൂല് വളരെ കുറവുള്ളൂ.
ഉം.
ചക ചകേന്ന് മുറിക്കണം.
ചെറുതാ
നമുക്ക് തേങ്ങ ഒരു മൂടി ചിരകി എടുക്കട്ടാ. ഏ
തേങ്ങ ചിരകി എനിക്ക് ചിരകാൻ വയ്യ, എനിക്ക് കൈ വേദനിക്കുന്നു.
ഏ
എൻ്റെ കൈ പൊട്ടിക്കഴിഞ്ഞാലേ.
ഇതേ നല്ല മൂർച്ചയുള്ളതാണ്. പേടി. ഇതേ മൂക്കാത്ത ഒരു മുടി തന്നെയാണ്.
തേങ്ങ മൂത്തിട്ടില്ല കേട്ടോ, അത്
ഇതേ മൂത്തില്ല.
ചിരകെടുക്കട്ടെ.
ഇത് ചെറിയ
ഉം.
നമ്മൾ vazhapindi വേവിക്കട്ടെ കേട്ടോ.
ഉം.
നൂലുണ്ട്, നൂലില്ല പറഞ്ഞിട്ട്.
നൂലില്ല, നൂലില്ല, ഇടയ്ക്ക് ഇത്തിരി നൂലൊക്കെ ആവശ്യം.
ഞങ്ങളിവിടെ ഉണ്ണിത്തണ്ട് നാട്ടാ പറയുക, മനസ്സിലാകാണ്ട് ഞാൻ vazhapindi പറഞ്ഞത്.
അതെ,
അത് ശരി.
ഉണ്ണിത്തണ്ട്, ഉണ്ണിപ്പിണ്ടി.
അല്ല, ചിലർ എന്താണ് ചോദിക്കുന്നത്. പാലക്കാട് ഉണ്ണിത്തണ്ട് എന്നാ പറയുക,
ചിലവിടെ ഉണ്ണിപ്പിണ്ടി എന്ന് പറയും.
വാഴത്തട എന്ന് പറയും.
ഏ,
വാഴത്തട
അതെ,
അതെന്താ?
ഒന്നും പറയാം, എന്തൊക്കെ പേരാണ്.
എന്തായാലും സാധനം ഒരേതല്ലേ?
എല്ലാം ഒരേ തന്നെ.
ലേശം
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ഉം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉം.
ആവശ്യമായിട്ട്
വെള്ളം.
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
നന്നായി നടക്കുക.
എവിടെയായിരുന്നു ഈ കരണ്ടി ഇത്രയും നാള്?
ഉണ്ട്.
ഉം.
അടച്ച് വെച്ച് വേവിക്കാട്ടോ.
ഉം.
ഇവിടെ കിടന്ന് വേകട്ടെ കേട്ടാ.
ആ.
ഇനി ചെറിയൊരു മുറി തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, അഞ്ച് വറ്റൽമുളക്, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, ഇതും കൂടിയിട്ട് അരച്ചിട്ട് വരട്ടെ.
ആ. ഉം. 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 ആ.
എന്താ ഇതെന്താ?
ഉണ്ണിത്തണ്ടൊക്കെ വെന്തു കേട്ടാ, നന്നായി വെന്തു.
പിന്നെ ചൂടാ
ആ ചൂട് ചൂട്. എനിക്ക് കുറച്ച് വാളംപുളി ഒഴിച്ച് കൊടുക്കട്ടെ.
പുളി പിഴിഞ്ഞിട്ട്
പുളി പിഴിയട്ടെ. ഒരു നെല്ലിക്കൻ്റെ വലിപ്പമില്ല,
ലേശം
കുറച്ച് നന്നായി തിളക്കട്ടെ. പുളിയിട്ട് നന്നായി തിളക്കട്ടെ. പുളി പുളി ഒഴിച്ചിട്ട് തിളച്ചു.
തിളച്ച
നമുക്ക് തേങ്ങ, ഉള്ളി, ജീരകം അരപ്പിട്ട് കൊടുക്കാം കേട്ടാ.
അരപ്പിട്ട് കൊടുക്കാം.
മുളക് ഇതിലിട്ട് വറമ
എല്ലാം കൂടി അരച്ച എന്നിട്ട് ജാറ് കഴുകിയ വെള്ളം
ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ച് കൊടുക്കുക.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വീഡിയോ എടുക്കുമ്പോൾ എന്തോരം സൗണ്ടാണല്ലോ അവിടെ നിന്ന് ഇവിടെ നിന്ന്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവിടുന്ന് ഇവിടുന്ന് സൗണ്ടുകൾ കാലത്തനുസരിച്ച് അതാ അപ്പുറത്തിപ്പുറത്തൊക്കെ അങ്ങനെ വീടുകളായ കാരണം ഓരോ സൗണ്ടുണ്ട്.
ഓരോ സൗണ്ട് വരും. ഒന്ന് തിളക്കട്ടെ,
നന്നായി തിളക്കട്ടെ അല്ലേ? അടച്ചു വെച്ചോ.
നന്നായി തിളക്കട്ടെ. തേങ്ങ ഇട്ടിട്ട് തിളച്ചു കൂട്ടാ.
ആ.
നമുക്ക് താളിക്കാം.
ഉം.
ഓഫാക്കട്ടെ.
ഉം.
ഉണ്ണിത്തണ്ട് ഒരു ചീഞ്ചട്ടി വെച്ച്
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഉം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
ഉം. പട പട പടേന്ന്.
ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അല്ല ചുമന്നുള്ളി,
ആ.
രണ്ട് തണ്ട് കറിവേപ്പില,
ആ.
ഒരു വറ്റൽമുളക്,
ഒരെണ്ണം.
ഒരെണ്ണം മതി. പുളിങ്കറിയാണിത്, ഉണ്ണിത്തണ്ട് പുളിങ്കറി.
ഉം.
നന്നായി ഒന്ന് മൂക്കട്ടെ കേട്ടോ.
ഉം. ഉം.
ഇനി ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി ഇട്ടാ, കാൽ ടീസ്പൂൺ.
ഉം. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, നല്ലൊരു മണം.
ഉലുവിൻ്റെ നല്ലൊരു മണമാണ്. നമ്മളുടെ
ഉം.
ഉണ്ണിത്തണ്ട് പുളിങ്കറി റെഡി ആയിട്ടാ.
ഉം.
ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടോ.
ഓക്കേ. ഉം.
ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കാം കേട്ടോ.
ഉം.
ഉള്ളിയും കടുകൊക്കെ ഇട്ട് നീള നീളം അരിഞ്ഞതാണ്.
ഉം. കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടു. ഉപ്പിട്ടാ?
ഉപ്പിട്ടിട്ടില്ല,
ഇടാൻ പോണു.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ
ലാവിഷാണ് ഉപ്പൊക്കെ. ഉപ്പും കറിവേപ്പിലയൊക്കെ ലാവിഷാണല്ലോ മാ.
നിറച്ച് കറിവേപ്പിലുണ്ട്. അപ്പോൾ അത് ഇടുമ്പോൾ നല്ലൊരു മണമല്ലേ.
ഉം.
അടച്ച് വെച്ച് വേവിക്കട്ടെ,
അത് വേവട്ടെ.
ഒന്ന് വേകട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റിയൊക്കെ ആയിട്ടാ.
ഉം.
ഓ നല്ലോണം വെന്തു.
ഉം.
ചോറ് തരട്ടെ?
ഉം.
ആയി, ഓഫാക്കി. ഞാൻ ഊറ്റ ഊറ്റട്ടെ?
ഞാൻ പറ്റാ
നിങ്ങൾ ഊറ്റുമോ? അത് വെക്കത് അങ്ങനെ. അയ്യോ, എന്തൊരു പുകയാണത്.
പുകന്റെ ആസ്ഥാനം.
ഊറ്റി കേട്ടാ.
ഉം.
എന്താ ഏട്ടാ,
ചകിരി ചകിരി.
ചകിരിയ തേങ്ങയാ?
ആ തേങ്ങ തേങ്ങ ചകിരി.
കത്തിക്കാണ്ട് തന്നാ അവർ കത്തിക്കില്ല അല്ലേ?
ഏയ് അവിടെ
ഇനിയുണ്ടാ? ഇനിയൊരു ചാക്കുണ്ടാ?
ആ
കഴിച്ച് അവർ തേങ്ങ എടുത്തിട്ട് ചകിരി നമ്മൾക്ക് തരികയാണ് കേട്ടാ. കൂട്ടുകാരൻ്റെ വീട് അപ്പുറത്ത് തന്നെ ഉണ്ട്. ഇത്രയും തേങ്ങ ഒഴിച്ചിട്ട് പോയി.
ആ വീട്ടിലേക്ക് വീട്ടിലത്തേക്ക് മറ്റേ മലയാളം തന്നിട്ട് പോവാണ്.
ഏ
അവർക്കൊന്നും കിട്ടാനില്ല.
കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞില്ലേ ചോദിക്കുക.
കഴിഞ്ഞു
ഇനിയുണ്ടാ?
ഇല്ല,
ഉണങ്ങിയ ചകിരിയാണ് ഇല്ലേട്ടാ
ഉണങ്ങിയതാ.
കെട്ടി വെച്ചിരിക്കണേ.
ഞാനാക്കി വെച്ചത് വണ്ടിയിലെടുത്ത് വെച്ചതാണ്.
ആ അത് ശരി.
ആളവിടെ ഉമ്മറത്തിരിക്കും.
ആ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. പൊടി, അയ്യോ എന്താ പൊടിയത്?
ചാക്കിന്റെ ചാക്ക് കരിച്ചേക്കാണ്.
കരിച്ചാക്കാ.
കരി.
ഇതെന്താ ഏട്ടാ? മുരിങ്ങ, മുരിങ്ങ,
ഏ ആ മുരിങ്ങ, കറിവേപ്പില, മുരിങ്ങ, കറിവേപ്പില, കറിവേപ്പില.
കറിവേപ്പിലേ, ഇത്രയേ ഉള്ളൂ.
കൂട്ടാനിലിടാൻ വേണ്ടി കറിവേപ്പില. ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രേ എടുത്തുള്ളൂ.
ഉം.
നമ്മുടെ പുളിങ്കറി, വാഴത്തണ്ട് അല്ല ഉണ്ണിത്തണ്ട്,
ഉം.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി, നല്ല ചൂട് ചോറും.
ഉം.
എല്ലാവരും വെച്ച് നോക്ക് പുളിങ്കറി,
ഉം.
നല്ല അടിപൊളി ഉരുളൻകിഴങ്ങ് ഉപ്പേരി.
ഉം. ഉം.
ഉണ്ണിത്തണ്ട്.
കറി.
ഞാൻ ഉപ്പേരിയൊന്നും വെച്ചില്ല കേട്ടാ, തോരൻ അല്ല മെഴുക്കുവരട്ടി
ഉം. ഉപ്പേരിയല്ലേ, മെഴുക്ക് പുരട്ടി.
ആ,
നന്നായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക.
വെക്കാത്തവര് വെച്ച് നോക്കുക.
കഥരൊക്കെ വെച്ച് നോക്കാം.
പുതിയൊരു വീഡിയോ ആയിട്ട് Tata, bye bye.
വീണ്ടും വന്നവരെ.